പൂച്ച വിളിക്കാണ് പിന്നെ.
പൂച്ച പൂച്ച അതാ എവിടെയാ അത് ചക്കരെ?
പൂച്ച വിളിക്കേ, ബാ പറ.
പൂച്ചയോട് ബാ പറഞ്ഞ. അതാ അവിടെ നിൽക്കണത്. എന്തോ അവിടെ പിടിച്ചെണ്ണോ, എന്താ അവിടെ പിടിച്ചെണ്ണ പോണു. അതാ, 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 എന്തോ പമ്മി പമ്മി പോണ്ട്. പമ്മി പമ്മി പോണ്ട്.
ഓ ആടാ പൂച്ച പൂച്ച. ആ പൂച്ച പൂച്ച എന്താണ് പൂച്ച?
പോയി പോയി.
ഓ ഓ പൂച്ച പോയാ? പൂച്ച പോയാ?
എന്ത് എന്താ വേണ്ട? എന്ത്? എന്നങ്ങോട്ട് വാ, അവിടെ ഇരുന്നോട്ടെ. ഞാൻ ഉറങ്ങട്ടെ. കണ്ണാടിക്കൂടും അമ്മ. ആ ആ, എന്താ വേണ്ട? ഏ?
അമ്മ എടുത്ത് കൊടുക്ക്.
ഏ?
അവിടെ ചെന്നിരിക്കാൻ.
ഇവിടെ ഇരിക്കണോ?
ആ.
ഏ, ഇവിടെ കിടക്കുകയാണ്. പൂവേ ഈ പുല്ലാങ്കുഴലിൽ പെണ്ണ് കാണുന്നുണ്ടോ വീഡിയോ?
ഉം.
ഇരുട്ടല്ലേ അവിടെ നിങ്ങട്?
അവിടെ എണീറ്റിരിക്ക അങ്ങടുത്ത്.
ഏ,
ഉം. അവിടെ ചാരി ഇരിക്ക അങ്ങടുത്ത്.
ചാരിക്കണോ? ചാരിക്കണ്ട കേട്ടോ, ഇങ്ങനെ മതി, ഇങ്ങനെ മതി. പൂവേ ഈ പുല്ലാ. ഏ ഏ ഏ കുഞ്ഞാറ്റ എവിടെ? കുഞ്ഞാറ്റ എവിടെ? ആ, ചക്കരക്കുട്ടിയാണ്, ചക്കരക്കുട്ടി. അമ്മേ. ആ.
പാസ് ചെയ്തോ മതി.
കടിച്ചങ്ങെടുത്തു.
ഏ ചക്കരെ ബാ, കടല ഉണ്ടോ? ഇതാട്ടോ കടല, ഇത് കടിക്കണോ? ആ കഴിക്കണ്ട. അയ്യോ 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 അയ്യോ.
അതൊക്കെ പെട്ടെന്ന് എടുത്ത് മാറ്റി.
പിന്നെ എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? ചക്കര ഒരു പാട്ട് പാടിക്ക. ചക്കരെ ഒരു പാട്ട് പാടിക്ക, പാട്ട് പാട്. ഇതാ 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 നോക്ക്. അയ്യോ
അത് ചെറുതാ.
ചക്കരെ ഇങ്ങോട്ട് നോക്ക്, പാട്ട് പാട്.
മോനെ.
ചക്കരെ കടിച്ചോ?
ഓ, കടിച്ചാ മുറിഞ്ഞില്ലെന്നേ ഉള്ളു. ഓ,
ഉണ്ണി പല്ല് എവിടെ നോക്കട്ടെ. ചക്കരെ
നല്ല മുറിഞ്ഞില്ലെന്നേ ഉള്ളു. ചൂടായി മുറിഞ്ഞ
ചക്കരെ
അതല്ലേ എന്റെ കയ്യാണത്. ഉം ഉം.
ആ എന്താ ചെയ്യണ്?
കടലയിൽ നിന്നു
മം അം എന്താ ചെയ്യണ്? അം
പാട്ട് പഠിക്കേ.
പാട്ട് പാടിക്കൊടുത്താ? പാട്, കേക്കല്ലേ? ഉറക്കെ പാട്. കുട്ടി തിരക്കിലാണ്, ഞങ്ങൾ ബിസിയിലല്ലേ ചക്കരെ? ബിസിയിലല്ലേ?
കടല
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം.
ടാറ്റ തന്നെ.
ടാറ്റ പറഞ്ഞ ക്യാമറയ്ക്ക് ടാറ്റ പറഞ്ഞു കൊടുത്താ. ടാറ്റ പറയ്. ആ.